നമസ്കാരം, ഞാൻ ഡോക്ടർ അനൂപ്, തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഓർത്തോപീഡിക് സർജൻ. അധികം ആൾക്കാർക്കും ഉള്ളൊരു സംശയമാണ്, എക്സ്റേയിൽ ഫ്രാക്ചർ ഇല്ലല്ലോ ഡോക്ടറെ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് വേണോ വേണ്ടയോ? പലരും എക്സ്റേ എടുത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം അതാണ്. എക്സ്റേയിൽ ഫ്രാക്ചർ ഇല്ല, പക്ഷേ ചില സന്ദർഭങ്ങളിൽ പ്ലാസ്റ്റർ വേണ്ടി വരും. എന്ന് വെച്ചാൽ എല്ലാ ഫ്രാക്ചറുകളും ആദ്യ എക്സ്റേയിൽ കാണും ചെയ്യില്ല. ചില മൈക്രോ ഫ്രാക്ചറുകൾ എക്സ്റേയിൽ കാണുന്നില്ല. ഈ മൈക്രോ ഫ്രാക്ചർ പോലെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എല്ലുകൾക്ക് ചെറിയ ക്ഷതം അല്ലെങ്കിൽ ചെറിയ ക്രാക്കുകളായിരിക്കും. ആ സിറ്റുവേഷൻസിൽ പേഷ്യൻറ്റിന്, രോഗികൾക്ക് നല്ല വേദന അനുഭവപ്പെടാം, നീരുണ്ടാകാം. ഈ സിറ്റുവേഷൻസിലെല്ലാം ഒരു പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫ്രാക്ചർ പൊട്ടലുകളുള്ളത് കൂടുതൽ മോശമാവാതെ പ്രോഗ്രസ് ചെയ്യാതെ ഹീൽ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അങ്ങനെയാണ് ഒരു വിഭാഗം ആൾക്കാർക്ക് പ്ലാസ്റ്റർ വേണ്ടി വരിക. വേറൊരു വിഭാഗം ആൾക്കാർക്ക് വേണ്ടി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിഗമെൻ്റ് അല്ലെങ്കിൽ ടെൻഡൻ ഇഞ്ചുറി. ലിഗമെൻ്റ് എന്ന് വെച്ചാൽ എല്ലിനോ എല്ലിനോട് ബന്ധിപ്പിക്കുന്ന പേശികൾ, ആ പേശികൾക്ക് ഫ്രാക്ചർ ഉണ്ടാവാം. അല്ലെങ്കിൽ മസിലിനെ എല്ലിനോട് ബന്ധിപ്പിക്കുന്ന പേശികളായ ടെൻഡൻസ്, ടെൻഡൻസിനെ നീർക്കെട്ടോ ചതവോ പറ്റുകയാണെങ്കിൽ ഈ സിറ്റുവേഷൻസിലും ഈ പേശികൾ ആ, ഉണങ്ങാൻ വേണ്ടിയിട്ട്, അത് ശരിയാകാൻ വേണ്ടി പ്ലാസ്റ്റർ അനിവാര്യമാണ്. പിന്നെ ഉണ്ടാകുന്ന സിറ്റുവേഷൻസാണ് സബ്ലക്സേഷൻസ് അല്ലെങ്കിൽ ഡിസ്ലൊക്കേഷൻസ്. അതായത് ജോയിൻറ്റുകളുടെ കുഴകൾ തെറ്റുന്നത്, എല്ലുകൾ അതിൻ്റെ ഇരിക്കേണ്ട ഭാഗത്തുനിന്ന് തെന്നി മാറുക അല്ലെങ്കിൽ തെന്നി മാറിയിട്ട് അതേപോലെ വന്നിരിക്കുക. ഈ സിറ്റുവേഷൻസിലുകൾ എല്ലാം പേശികൾക്ക് മുറിവുകൾ വരും. എല്ലുകളിനെ എല്ല് എല്ലുകളെ എല്ലുകളോട് ബന്ധിപ്പിക്കുന്ന പേശികൾക്ക് ചെറിയ നീർക്കെട്ട് മുറിവുകൾ വരും. ഈ മുറിവുകൾ ഉണ ഉണങ്ങാനും എല്ലുകളെ അതേ കറക്റ്റ് പൊസിഷനിൽ ചേർന്നിരിക്കാനും വേണ്ടി നമ്മൾ പ്ലാസ്റ്റർ ഇടുന്നതാണ്. പിന്നെയുള്ള സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വീണു അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടി തട്ടി കഴിഞ്ഞാൽ മസിലിന് അതേപോലെ പേശികൾക്കെല്ലാം നല്ല നീർക്കെട്ടുണ്ടാവും. ഈ നീർക്കെട്ട് കുറയാനും പേശികൾ പഴയ പോലെ റിക്കവർ ചെയ്ത് നോർമൽ ആവാനും വേണ്ടിയിട്ടാണ് പിന്നെ പ്ലാസ്റ്റർ ഇടുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്ലാസ്റ്റർ അനിവാര്യമായി വന്നു കഴിഞ്ഞാൽ അത് ഇടുക തന്നെ വേണം. ഫ്രാക്ചറുകൾ ഇല്ലെങ്കിലും ഇത്തരം ചെറിയ സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത് കാരണമാണ് ഡോക്ടർമാർ സാധാരണഗതിയിൽ പ്ലാസ്റ്റർ ഇടാൻ നിർദ്ദേശിക്കാറ്.